നമ്മുടെ പയറാണ്. അവരിതാണ്ട് ഇങ്ങനെ വള്ളിയിട്ട് നിൽക്കുക. ഇനി പന്തൽ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇവർക്ക് നമ്മൾ വഴി കാണിച്ചു കൊടുക്കണം, എങ്ങനെ മുകളിലോ ഈ പന്തലിലേക്ക് എത്തിച്ച്. ഇവർക്ക് കയറി പോകാനുള്ള വഴി കാണിക്കാനേ ഒരു കല്ലും ഒരു കയറും മാത്രം മതി. പിന്നെ ലാൻഡിങ് ഏരിയ ഇവിടെ നമ്മൾ ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലെടുക്കുക, ദേ കയറിങ്ങനെ കെട്ടുക. ജസ്റ്റ് ഈ കയറ് കല്ലിളകി പോകാണ്ടിരിക്കാൻ നമ്മളൊരു കെട്ട് കെട്ടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ദേ ഇങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയേക്കുക. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, ഈ അറ്റം നമ്മുടെ ഫ്രീ എൻഡ്, ഈ ഫ്രീ എൻഡിനെ നമുക്ക് എവിടെയാണോ നമുക്ക് അവരെ അറ്റാച്ച് ചെയ്ത് മുകളിലോട്ട് കയറ്റി വിടേണ്ടത് അവിടത്തേക്ക് കെട്ടുക. എനിക്കേ ഈ പയറ് ഈ നെറ്റിൻ്റെ ബാക്ക് സൈഡ് വഴിയാണ് കയറി വരേണ്ടത്. അതുകൊണ്ട് ഇതേ ഈ ബാക്കിലത്തെ ഈ വള്ളിയിലാണ് ഞാൻ ഇതിനെ ഫേമായിട്ട് കെട്ടുന്നത്. കെട്ടി. പക്ഷേ ഇതേ നമ്മുടെ വള്ളി ഇപ്പോഴും ഇങ്ങനെ ലൂസായിട്ട് കിടക്കുക. നമുക്കിവനെ അഡ്ജസ്റ്റ് ചെയ്യാം. ദേ ഒന്ന് ചുരുട്ടിയാൽ മതി, ഹൈറ്റും അഡ്ജസ്റ്റഡായി. ഇനി നമുക്ക് ആവശ്യാനുസരണം ഇവരെ ഇതിലേക്ക് കയറ്റിവിടാം. നമ്മളിവർക്ക് വഴി കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഞാൻ നേരത്തെ കയറ് കെട്ടിക്കൊടുത്ത് കയറ്റിവിട്ടവരാണ്. ഇവരൊക്കെ ഇത് പന്തലിൻ്റെ മുകളിലേക്ക് സ്പ്രെഡായി തുടങ്ങി. ഇത് നമ്മുടെ സാലഡ് കുക്കുംബറാണ്. കൊച്ചായിരുന്നപ്പോൾ തന്നെ കായ്ച്ചു. ഇതിനകത്ത് കായുണ്ട്, അടിയിൽ നിന്ന് തന്നെ കാവുന്നു. നമ്മൾ അവനെ കുപ്പിക്കുള്ളിലാക്കി. പയറ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു എൻ്റെ വള്ളിച്ചെടികൾ. ഇതിങ്ങനെ പോയി അങ്ങനെ തിരിഞ്ഞ് അങ്ങോടെയാണ് പാവലും എല്ലാം കിടക്കുന്നത്.